എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
വാർത്തകൾ വിശദമായി. സമന്വയം ഹയർസെക്കൻഡറി സപ്തദിന സഹവാസ ക്യാമ്പുകളുടെ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി K രാധാകൃഷ്ണൻ നിർവഹിച്ചു.
Chelakkara SMT government higher secondary സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ഡിസംബർ 26 മുതൽ ജനുവരി 1 വരെ ആറ്റൂർ ഗവൺമെന്റ് UP സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. വിളംബര ജാഥയോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വികസന ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി K രാധാകൃഷ്ണൻ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവർക്കും അപകടം വരും എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി വേണം. നിങ്ങൾ ചെറിയ കുട്ടികളാണ്, അപ്പോൾ ജയിച്ച ഉടനെ ഒരു ബൈക്ക് വാങ്ങി തരും അല്ലേ? അതായിരിക്കും ഡിമാൻഡ്. എന്നിട്ടെടുത്ത് അടുത്ത ദിവസം നമ്മുടെ മേപ്പാടത്തൊരാൾ മരിച്ചു. നിരന്തരം ദുരന്തമുണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയുള്ള മനസ്സുകളുണ്ട്. അപ്പം നമ്മുടെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരിക. നമ്മൾ കാരണം സമൂഹത്തിൽ ദോഷമുണ്ടാകാൻ പാടില്ല എന്നുള്ള ചിന്തയിലേക്ക് നമ്മുടെ കുട്ടികളുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ കഴിയും. അത് മാറുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും സ്വയം പരിശോധന നടത്തേണ്ടിയിരിക്കും. അപ്പം ഞാൻ കാരണം ഈ സമൂഹത്തിനൊരു ദോഷമുണ്ടാകരുത് എന്നുള്ള നല്ല കാഴ്ചപ്പാടുകൂടി ഓരോ കുട്ടിയും വളർന്നു വന്നു കഴിഞ്ഞാൽ ഒരു നല്ല സമൂഹത്തെ സൃഷ്ടിക്കാൻ പറ്റും. എല്ലാ തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന സ്ഥിതി. അതിന് നമ്മുടെ SMTയിലെ കുട്ടികൾ മാത്രമല്ല, ഇപ്പം നമ്മുടെ 117 സ്കൂളുകളിൽ നമ്മുടെ NSSൻ്റെ യൂണിറ്റുകളുണ്ട്. അതുപോലെ സംസ്ഥാനത്ത് ഇപ്പം നോഡൽ ഓഫീസർ എന്നെ സംബന്ധിച്ച് കൂടുതൽ പറയും. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ 1427 യൂണിറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനവും കൂടുതൽ മെച്ചപ്പെടും. കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് NSSൻ്റെ പ്രവർത്തനത്തിന് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് കൂടുതൽ നമുക്ക് കുട്ടികളിലേക്കും സമൂഹത്തിലേക്കും എത്തിക്കാൻ കഴിയുന്നതിന് വേണ്ടിയാണ് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. സമൂഹത്തിന് വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്നുള്ള സന്ദേശം നമ്മൾ കുട്ടികളിലൂടെ നമ്മൾ സമൂഹത്തിന് കൊടുക്കും.
Vadakkanchery block panchayat president KV Nafeesa അധ്യക്ഷയായിരുന്നു.
കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ സഹവാസ ക്യാമ്പുമായി നടക്കുമ്പോൾ ഇതിന്റെ നേതൃത്വം കൊടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ ആ ഒരു മുദ്രാവാക്യം ഉൾപ്പെടുത്തിയത്.
എന്തുകൊണ്ടും പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. മാത്രമല്ല, അന്ന് ലഹരിക്ക് നമ്മുടെ കുട്ടികളും മറ്റു വലിയവരുമൊക്കെ അടിമകളാകുന്ന ഈ കാലഘട്ടത്തിൽ അതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല വയോജന സംഘമുണ്ട്, തൊഴിലുറപ്പ് തൊഴിലാളികളുമായിട്ടുള്ള സ്നേഹ സംവാദമുണ്ട്. അങ്ങനെ ഒട്ടനേകം കാര്യങ്ങളാണ് ഈ സഹവാസ ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തു, എങ്ങനെയുണ്ടായിരുന്ന സ്കൂളാണ് ഇവിടെ സ്കൂൾ. ഇപ്പൊ പുതിയ കെട്ടിടത്തിൽ നല്ല സൗകര്യത്തോടു കൂടി തന്നെ നമുക്കിവിടെ നിൽക്കുന്നതിന് ഞങ്ങളെ പോലുള്ളവർക്ക് ഇരിക്കുന്ന നല്ല സ്റ്റേജും സൗകര്യമൊക്കെ ഒരുക്കിയത്. ഇതിന്റെ തറക്കല്ലിടൽ കർമ്മത്തിന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഉദ്ഘാടനത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, സുഖമില്ലാത്തതുകൊണ്ട്.
മാലിന്യമുക്ത നവകേരളം എന്നതാണ് ഈ വർഷത്തെ ക്യാമ്പയിന്റെ മുഖ്യ ആശയം. കൂടാതെ ലഹരിവിരുദ്ധ പ്രചാരണ പരിപാടികളും സ്നേഹാരം പദ്ധതിയുടെ ഭാഗമായി മാലിന്യം നിറഞ്ഞ പൊതുപ്രദേശം മാലിന്യമുക്തമാക്കുക, മാലിന്യമുക്ത നവകേരളം പ്രചാരണത്തിന്റെ ഭാഗമായി തെരുവ് നാടകവും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചിട്ടുണ്ട്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് president Girija Meledath, Doctor NR Ansar, NSS coordinator Doctor Jacob John എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. തൃശൂർ NSS ജില്ലാ കൺവീനർ MV Pratheesh ക്യാമ്പയിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ KR മായ, P Sabira, block panchayat member Anila Vijeesh, Mullurkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് BK Thankappan, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Shadiya Ameer, Chelakkara Government Higher Secondary School headmistress Sheeja, PTA president Manoj MC, vice president Sumayya Kabeer, SMC chairman Rajan KG, MPTA അംഗം സുമ അയ്യപ്പൻ, ആറ്റൂർ GUP school HM NM Shahira, PTA president Neethu Vineesh, PTA vice president Abdul Saleem, SMC chairman Mujeeb Rahman, MPTA അംഗം ഷറഫി മൊയ്തു, ശ്രീകല ES, NSS programme officer Sunitha PK എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk CCV.